Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശ്യാമ തൻ്റെ ആഗ്രഹം അഖിലിനോട് പറയുകയാണ്. ഇത് കേട്ടുകൊണ്ടുവരുന്ന അമൃത അഖിലിനോട് ശ്യാമയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറയുന്നു. ഈ സമയത്ത് ഇതൊക്കെ ഒരു വല്ലാത്ത ഫീലിംഗ് ആണെന്നും കട അടയ്ക്കുന്നതിന് മുമ്പ് ചെന്ന് വാങ്ങിക്കൊടുക്കാൻ അഖിലിനോട് അമൃത പറയുകയാണ്. അങ്ങനെ അഖിലും ശ്യാമയും തട്ടുകടയിലേക്ക് പോകുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, ഇത് തന്നെ പറ്റിയ അവസരം. അരുണിനെ കൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ ഞാനും സാധിപ്പിച്ചെടുക്കും. തുടർന്ന് അരുൺ റെഡിയായി വരുന്നതും കാത്ത് ഐശ്വര്യ അവിടെ നിൽക്കുകയാണ്. അതേസമയം അരുൺ താഴേക്ക് വരുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അരുൺ, നമ്മൾ തമ്മിൽ എന്തൊരു മനപ്പൊരുത്തമാ. ഞാനിപ്പോ പുറത്തു പോകുന്ന കാര്യം ഓർത്തതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഇതേ അരുൺ ഡ്രസ്സൊക്കെ മാറി റെഡിയായി വന്നിരിക്കുന്നു. അരുണെ, എനിക്കൊരു മസാല ദോശ കഴിക്കാൻ കൊതി തോന്നുന്നു. എനിക്ക് ഇപ്പൊ തന്നെ കഴിക്കണം. നമുക്ക് പോയാലോ? ഐശ്വര്യ, നാളെ ആകട്ടെ, ഇന്നെന്താണെങ്കിലും പറ്റില്ല, കടയൊക്കെ അടച്ചു കാണുമെന്ന് അരുൺ പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഇല്ല അരുൺ, എന്താണെങ്കിലും എനിക്ക് വാങ്ങിച്ചു തരണം. ഗർഭിണിയുടെ ആഗ്രഹങ്ങളെ തള്ളിക്കളയാൻ പാടില്ല. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വസുന്ധരയും അമൃതയും വരുന്നു. എടാ, ഐശ്വര്യ ഒരു ആഗ്രഹം പറഞ്ഞതല്ലേ, അത് സാധിച്ചു കൊടുക്കാൻ വസുന്ധരയും പറയുന്നു. അല്ല, നീ എവിടേക്കോ പോകാൻ റെഡിയായതുപോലെയുണ്ടല്ലോ, എവിടെ പോകുന്നെന്ന് വസുന്ധര ചോദിക്കുമ്പോൾ ടെൻഷനോടെ വസുന്ധരയെ നോക്കുകയാണ് അരുൺ. എന്താണെങ്കിലും റെഡിയായതല്ലേ, ഐശ്വര്യം കൊണ്ട് പോയി മസാല ദോശ വാങ്ങി കഴിച്ചിട്ട് വാ. ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, അത് പിന്നെ മസാല ദോശ മാത്രമല്ല, നല്ല പുളിയുള്ള മാങ്ങ കഴിക്കാനും എനിക്ക് തോന്നുന്നുണ്ട്. നല്ല പുളിയുള്ള മാങ്ങ ഉപ്പും പുളിയും മുളകും എല്ലാം ഇട്ട് കഴിക്കണം. അരുൺ, എനിക്കിപ്പം തന്നെ കൊതിയാകുന്നു, വാ നമുക്ക് പോകാം. ഇത് കേൾക്കുന്ന വസുന്ധരയും പറയുകയാണ്, അതേ മോനെ, ഇനി നിന്ന് താമസിക്കണ്ട, പോകാൻ നോക്ക്. ഇതൊക്കെ കേൾക്കുന്ന അരുൺ മനസ്സിൽ പറയുകയാണ്, ശ്രീകുട്ടിയുടെ അടുത്ത് ഇന്നും പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ലല്ലോ. അങ്ങനെ അരുണും ഐശ്വര്യയും അവിടുന്ന് പോകുന്നത് കാണുമ്പോൾ വസുന്ധര പറയുകയാണ്, ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴെങ്കിലും ഐശ്വര്യയുടെ സ്വഭാവം ഒന്ന് മാറിക്കിട്ടിയാൽ മതിയായിരുന്നു. അതൊക്കെ ശരിയാകും അമ്മയെന്ന് അമൃത വസുന്ധരയെ സമാധാനിപ്പിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും തട്ടുകടയിൽ നിന്ന് ദോശ വാങ്ങി കഴിക്കുന്നതാണ്. അതേസമയം അങ്ങോട്ടേക്ക് ഐശ്വര്യയും അരുണും കൂടി വരുന്നു. മസാല ദോശ വേണമെന്ന് ഐശ്വര്യ പറയുമ്പോൾ മസാല ദോശ ഇല്ലെന്നും പ്ലെയിൻ ദോശ വേണമെങ്കിൽ തരാമെന്നും അയാൾ പറയുന്നു. അതൊന്നും പറ്റില്ല, എനിക്ക് മസാല ദോശ വേണം, ഇയാളത് ഇപ്പൊ തന്നെ ഉണ്ടാക്കിയും തരണം. ഇത് കേൾക്കുന്ന കടക്കാരൻ പറയുകയാണ്, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ മസാല ദോശ ഉണ്ടാക്കില്ല. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് വേണം, അതുകൊണ്ട് താൻ ഉണ്ടാക്കിയേ പറ്റൂവെന്ന് ഐശ്വര്യ പറയുമ്പോൾ പറ്റില്ലെന്ന് അയാൾ പറയുന്നു. എന്നാലേ നാളെ രാവിലെ തൻ്റെ കട ഇവിടെ ഉണ്ടാകില്ല, കോർപ്പറേഷൻകാർ വന്ന് തൻ്റെ കട തൂക്കിയെടുത്തുകൊണ്ട് പോകും. എന്നാൽ അതൊന്നു കാണണമല്ലോ എന്ന് കടക്കാരനും പറയുന്നു. ഐശ്വര്യ മതി, നമുക്ക് വേറെ കടയിലേക്ക് പോകാമെന്നൊക്കെ അരുൺ പറയുന്നുണ്ടെങ്കിലും ഐശ്വര്യ വീണ്ടും ആ കടക്കാരനുമായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് അരുൺ ആ കടക്കാരനോട് ക്ഷമ ചോദിക്കുമ്പോൾ കടക്കാരൻ പറയുകയാണ്, സാറൊരു പാവമാ, ഈ പെണ്ണും പിള്ളയ്ക്ക് നല്ല അഹങ്കാരമുണ്ട്. തുടർന്ന് അവിടെയുള്ള നാട്ടുകാർ ചോദിക്കുകയാണ്, ഈ സംഭവത്തിനെ എങ്ങനെ സഹിക്കുന്നണ്ണാ? എൻ്റെ വല്ലതുമായിരുന്നെങ്കിലേ അടിച്ചു മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റിയേനെ. പാവം പിടിച്ചൊരു മനുഷ്യനാ, ഒരു പെൺകൂന്തനായി പോയല്ലോ എന്നൊക്കെ കടക്കാരൻ പറയുന്നു. അതേസമയം ഐശ്വര്യ അയാളോട് പറയുകയാണ്, എങ്കിൽ തട്ടുദോശ ഇങ്ങ് എടുക്ക്.
നിങ്ങൾ കട പൊളിക്കുമെന്നല്ലേ പറഞ്ഞത്, ആദ്യം പൊളിക്ക്, എന്നിട്ട് ദോശ തരാമെന്ന് അയാൾ പറയുമ്പോൾ ഐശ്വര്യ ഒരു 500-ന്റെ നോട്ടെടുത്ത് അയാൾക്ക് നേരെ നീട്ടുകയാണ്. ഇത് വെച്ചിട്ട് ദോശ എടുക്കാൻ നോക്ക്. ഇത് കാണുന്ന അവിടെയുള്ളവർ പറയുകയാണ്, നിങ്ങൾ കച്ചവടം ചെയ്യാനല്ലേ നിൽക്കുന്നത്, അവർക്ക് ദോശ കൊടുത്തേക്ക്. അങ്ങനെ ഐശ്വര്യയ്ക്ക് ദോശ കൊടുക്കുമ്പോൾ അവിടുന്ന് ദേഷ്യത്തോടെ അരുൺ മാറി നിൽക്കുകയാണ്. ഇതൊക്കെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അഖിലും ശ്യാമയും. എന്താണെങ്കിലും അവര് നമ്മളെ കാണണ്ട, നമ്മളെ കണ്ടാൽ കൂടുതൽ പ്രശ്നമാകുമെന്ന് ശ്യാമ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ആ ദോശയുമായിട്ട് അരുണിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതാണ്. ഈ ദോശ എനിക്ക് അരുൺ തന്നെ വാരി വെച്ച് തരണം. അതൊന്നും പറ്റില്ലെന്ന് അരുൺ പറയുമ്പോൾ അരുണിനെ കൊണ്ട് ബലമായി തനിക്ക് വാരിത്തരിക്കുകയാണ് ഐശ്വര്യ. അങ്ങനെ ഗതി കെട്ടിട്ട് ഐശ്വര്യയ്ക്ക് അരുൺ വാരിക്കൊടുക്കുമ്പോൾ ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, ഇനി എന്തൊക്കെ അരുൺ കാണാൻ കിടക്കുന്നു. അതേസമയം അരുണിൻ്റെ ഫോണിലേക്ക് ശ്രീകുട്ടി വിളിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഐശ്വര്യയെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് മോളുടെ അടുത്തേക്ക് പോകണമെന്ന് അരുൺ മനസ്സ് പറയുന്നു. തുടർന്ന് ഐശ്വര്യയോട് പറയുകയാണ്, ദോശ കഴിച്ചു കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്ക് പോകാനോ? അപ്പോ ഞാൻ പറഞ്ഞ മാങ്ങയോ? കേൾക്കുന്ന അരുൺ ദേഷ്യത്തോടെ കൈ കഴുകാനായി പോകുമ്പോൾ ശ്രീകുട്ടി വീണ്ടും അരുണിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അങ്കിള് പെട്ടെന്ന് വരാൻ നോക്കാം മോളെ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. അതേസമയം അഖിലും ശ്യാമയും കൂടി അരുണിൻ്റെ അടുത്തേക്ക് വരുന്നു. ആരാ അരുണേട്ടാ, ശ്രീകുട്ടിയാണോ വിളിച്ചതെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അതേയെന്നും മോള് കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അരുൺ പറയുന്നു. ഇപ്പോൾ പോകാൻ എന്താ ഒരു മാർഗം, ഐശ്വര്യ ഉള്ളതുകൊണ്ട് എനിക്ക് പോകാനും സാധിക്കില്ലെന്ന് അരുൺ പറയുമ്പോൾ അഖിൽ പറയുകയാണ്, ഒരു വഴിയുണ്ട്. അതേസമയം ഇവർ സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ഐശ്വര്യയും ചെല്ലുന്നു. എന്താ, എന്തു പറ്റിയെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, അതേട്ടത്തി വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, പെട്രോൾ തീർന്നതായിരിക്കുമെന്ന് ഐശ്വര്യ പറയുമ്പോൾ അതെ പെട്രോൾ തീർന്നതാണെന്ന് അഖിലും പറയുന്നു. അരുണേട്ടാ എനിക്ക് കുറച്ച് പെട്രോൾ വാങ്ങിത്തരാമോ എന്ന് അഖിൽ ചോദിക്കുമ്പോൾ അതിനെന്താ വാങ്ങിത്തരാമെന്ന് അരുൺ പറയുന്നു. എന്നാ ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി വാങ്ങിയിട്ട് വരാമെന്ന് ഐശ്വര്യ പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, അത് പിന്നെ ഏട്ടത്തി പെട്രോളിൻ്റെ മണമൊന്നും ഏട്ടത്തിക്ക് പിടിക്കില്ല, ഗർഭിണികളെ ഈ മണമൊക്കെ അടിച്ചാൽ ഛർദ്ദിക്കും, അതുകൊണ്ട് ഏട്ടത്തി ഇവിടെ നിൽക്ക്, നമുക്ക് സംസാരിച്ച് നിൽക്കാം. അങ്ങനെ അരുൺ ഒറ്റയ്ക്ക് അവിടെ നിന്ന് പോവുകയാണ്. ഇതെല്ലാം ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് ഐശ്വര്യ. പിന്നീട് കാണിക്കുന്നത് അശ്വതിയുടെ വീടാണ്. അരുണിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മോള് ഉറങ്ങുകയാണ്. അതേസമയം അരുൺ അശ്വതിയുടെ വീട്ടിലെത്തുന്നു. അരുൺ പുറത്തെത്തിയെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മോള് സന്തോഷത്തോടെ പുറത്തേക്കിറങ്ങി ഓടിച്ചെല്ലുകയാണ്. അത് പിന്നെ അഭി ചില തിരക്കുകളിൽ പെട്ടുപോയി, അതുകൊണ്ടാ വരാൻ സാധിക്കാഞ്ഞത്. അവിടെ ഐശ്വര്യ, അല്ലേ വേണ്ട, അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം. അല്ല മോൾക്ക് പനിക്കുന്നുണ്ടല്ലോ, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ എന്ന് അരുൺ ചോദിക്കുമ്പോൾ അശ്വതി പറയുകയാണ്, അത് വേണ്ട, അരുണങ്കിളിനെ കണ്ടില്ലേ, ഇപ്പോൾ പിന്നെ പനി മാറിക്കോളും. തുടർന്ന് ശ്രീകുട്ടി സന്തോഷത്തോടെ അരുണിനെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.